ഷെമി, ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് പോയി. ജെസ്സി ബാ,
സഫി അങ്ങോട്ട് പോയിക്കോ, അതാ വരുന്നു ഞാൻ.
ഫുഡ് കഴിക്കാം. ഇതുവരെ കഴിഞ്ഞില്ലേ? ബാ.
ഇല്ല കഴിഞ്ഞേ, ഇപ്പൊ വരാം.
ഷെമി, നമുക്ക് രണ്ടും കൂടെ ഇടേ. ജെസ്സി ഇങ്ങോട്ട് ബാ. ഷെമി, അവക്കൂടെ എടുത്ത് വെച്ചോട്.
കൈയുണ്ടല്ലേ, കുഴപ്പമൊന്നുമില്ല, എടുത്ത് വെച്ച് കഴിക്കും.
എന്നാ നിനക്ക് ഞാൻ തരാം.
ഞാൻ ചായ എടുത്തിട്ട് വരാം. ഞാൻ ചായ കുടിക്കില്ല, എനിക്ക് ചായ വേണ്ട, കോഫി മതി. ആ, ഇക്ക രാവിലെ കാപ്പി കുടിക്കുമ്പം ചായയാണ് കുടിക്കാറുള്ളത്, അതുകൊണ്ട് ഞാൻ ചായ ഇട്ട് വെച്ചത്. എനിക്ക് കോഫി മതി,
ഷെമി, അവൾക്ക് കോഫിയല്ലേ ഇഷ്ടം? കോഫി ഇട്ടോട്.
ഈ കോഫി വേണം. കോഫി കോഫി ഇട്ട് തരാം.
എന്താ നേരത്തെ ആയോ? കൈക്ക് കോഫി വേണോ?
വേണ്ട.
എനിക്ക് കഴിച്ചിട്ട് എഴുന്നേക്ക്.
സഫി, എന്ത് പറ്റി? എന്ത്
ആ ചായക്കകത്ത് ആ ചായക്കകത്ത് എന്തോ വന്നു.
ചായക്കകത്തോ?
ഞാൻ അതെടുത്ത് കളഞ്ഞെന്ന് തോന്നുന്നു. അതിനകത്ത് എന്തോ ഉണ്ടായിരുന്നു എനിക്ക്. ഓ
ഷമി, ഷമി, നീ എന്താ ചെയ്തത്?
നിക്കണ്ട, എനിക്ക് വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
ഇത് വേണ്ട.
വാ.
ബാ, ഹോസ്പിറ്റലിൽ വാ.
എപ്പോ എത്തി?
നീ എന്താ പണി കാണിച്ചത്? നീ എന്താ അവക്ക് കലക്കി കൊടുത്തത്? നീ എന്താ കലക്കി കൊടുത്ത അവക്ക്?
അത് വിമ്മ.
വിമ്മ? ദേ, ഇനി മേലാൽ ഇങ്ങനെയുള്ള പണി ചെയ്യരുത്.
എന്നെ ഒരു വേലക്കാരിയായിട്ട് കണ്ടാ ഇനിയും ഞാൻ ഇത് ചെയ്യും.
എന്താടി നീ ഇനിയും ചെയ്യുമെന്നാ? ഇനി മേലാൽ ഇങ്ങനെയുള്ള പണി നീ ചെയ്താൽ ഈ വീട്ടിൽ നിന്ന് പുറത്താവും.
ഒരിക്കലുമില്ല. ഞാൻ എങ്ങനെ പുറത്താവും? ഞാൻ പുറത്താവുന്നൊരവസരം ഉണ്ടെങ്കിൽ
ഏ ഏ എങ്ങനെ?
ഞാൻ പുറത്തായാൽ ആ നിമിഷം നിങ്ങളകത്താ.
ഏ എന്ത്?
നിങ്ങൾ അകത്താണ്, അതാണ് ഞാൻ പറഞ്ഞത്.
ഏ, ഞാൻ അകത്താ? ഒന്ന് പറഞ്ഞേ, ഞാൻ കേട്ടില്ല.
ആ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാ. ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്താവുന്നതിൻ്റെ അന്ന് നിങ്ങൾ അകത്താവും. അതിനുള്ള രേഖകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
എന്ത് തെളിവ്?
പക്ഷെ ഞാൻ അതൊക്കെ കണ്ടുപിടിക്കാൻ കുറച്ച് താമസിച്ചു പോയി. അപ്പൊ എല്ലാരും ചോദിക്കും കല്യാണത്തിന് മുമ്പായിക്കൂടായിരുന്നോ എന്ന്. പക്ഷെ എനിക്ക് തെറ്റിപ്പോയി. കല്യാണത്തിന് മുമ്പൊന്നും ഞാൻ നിങ്ങളുടെ പേഴ്സണൽ കാര്യത്തിലൊന്നും ഇടപെട്ടിട്ടില്ലായിരുന്നു. നിങ്ങളുടെ പെട്ടി പരിശോധിക്കുകയോ ഷെൽഫ് പരിശോധിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ നിങ്ങൾ അന്ന് എന്നെ കൊണ്ട് ഷെൽഫിലെ എല്ലാ സാധനവും പറക്കിച്ചില്ലേ? അന്ന് കുറേ തെളിവുകൾ എൻ്റെ കിട്ടി.
ദേ ആ പേപ്പേഴ്സ് എല്ലാം അങ്ങട്
ഇതും അന്വേഷിച്ചുകൊണ്ട് എൻ്റെ റൂമിലോ എൻ്റെ ഷെൽഫിലോ എൻ്റെ ബ്രീഫ് കേസിലോ തപ്പാൻ വേണ്ട, അതിവിടെ ഇല്ല, ഈ വീട്ടിനകത്തേ ഇല്ല. അതൊക്കെ ഞാൻ മാറ്റേണ്ട സ്ഥലത്ത് മാറ്റിയിട്ടുണ്ട് സേഫായിട്ട്. കാര്യം എനിക്കിവിടെ ജീവിച്ചു പോകണമല്ലോ, എൻ്റെ ജീവിതം കൂടെ എനിക്ക് സെറ്റാക്കണമല്ലോ. അതുകൊണ്ട് അതെല്ലാം സേഫായിട്ട് എൻ്റെ കയ്യിലുണ്ട്.
മര്യാദയ്ക്ക് കൊണ്ടുവാ.
പത്ത് വർഷം നിങ്ങൾ പറയുന്ന കേട്ടല്ലേ ഞാൻ ജീവിച്ചത്. നിങ്ങൾ പറയുന്ന അതേപടി അനുസരിച്ച്. അത് ഞാൻ ഇനി തരത്തില്ല,
ആ ശരി ശരി, നീ അത് പോയി ഇങ്ങ് എടുത്തിട്ട് വാ. വന്നും പോയൊക്കെ ഇരിക്കട്ടെ, എടുത്തിട്ട് വാ, ഇപ്പൊ വേണം എനിക്ക്.
ഞാൻ തരത്തില്ല. കാര്യം ഇതെൻ്റെ തുറുപ്പിച്ചീട്ടാ, ഇത് ഞാൻ നിങ്ങൾക്ക് തരത്തില്ല. ഇത് കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേ വേണ്ട. ആ സാധനത്തിനെ എനിക്ക് ഒട്ടും പിടിക്കുന്നില്ല. നിങ്ങൾ എവിടെയെന്ന് വെച്ചാ വാടകയ്ക്കോ ഫ്ലാറ്റോ എന്താന്ന് വെച്ചാ എടുക്കുകയോ വെക്കുകയോ എന്താന്ന് വെച്ചാ അവളെ കൊണ്ട് കളഞ്ഞോണം. ഈ വീട്ടിനകത്ത് ഞാൻ വെച്ച് പൊറപ്പിക്കില്ല ഞാൻ. ഇനി ഇതിലും വലുത് ഞാൻ കൊടുക്കും.
ഏ, അവളെ കൊണ്ട് കളയാനാ? അവളിവിടെ താമസിക്കും. അവളെന്റെ കെട്ടിയോളാ, ഞാൻ താലി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണ്.
എനിക്ക് ജീവിക്കണം, എൻ്റെ മക്കളെയും വളർത്തണം.
ഷെമി, ആ പേപ്പറും കൊണ്ടാ. അവളെ നീ കൊണ്ട് കളയാനൊന്നും പറ്റത്തില്ല.
പക്ഷെ എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വരരുത്.
അവളിവിടെ താമസിക്കട്ടെ, നിനക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും അവളുണ്ടാക്കത്തില്ല, ഞാൻ പറഞ്ഞോളാം. നീ ആ പേപ്പറിങ് എടുത്തോണ്ടോ,
ഇനി അത് ഞാൻ തരാനാ നടന്നത് തന്നെ.
അല്ലെങ്കിൽ അവളെ ഞാൻ മറ്റേ വീട്ടിൽ കൊണ്ട് താമസിപ്പിക്കാം. നീ ആ പേപ്പറും കൊണ്ടുവാ.
ആ, അതൊക്കെ ഇഷ്ടം പോലെ ചെയ്തോ.
അത് ഡേ ഷെമി,
അല്ല, ഞാൻ വേറൊരു കാര്യം കൂടെ ചോദിക്കാനാ വന്നത്. അടുക്കളയിലൊക്കെ കയറാൻ അറിയായിരുന്നോ?
ആ അത് അവക്കൊട്ടും വയ്യ, ഞാനിത്തി ചായ ഇടാൻ കയറുന്നതാ.
അല്ല, പത്ത് വർഷമായി ഞാൻ കണ്ടിട്ടില്ല. ദേ ഇവിടെ വന്ന് ഇന്ന് ചായയായോ കാപ്പിയായോ കഴിക്കാനിട് എന്ന് പറയുന്നല്ലാതെ ഇതിനകത്തോട്ട് കയറുന്ന പോലും കണ്ടിട്ടില്ല. അപ്പൊ ഇതൊക്കെ പഠിച്ചോ അതോ പഠിപ്പിച്ചോ?
എന്തായാലും കൊള്ളാം. ചായയൊക്കെ ഇടാൻ അറിയാൻ കേട്ടോ.
ഇതാ ചായ കുടി.
ഇതാരിട്ടത്?
ജെസ്സി, നീ പേടിക്കണ്ട, ധൈര്യമായിട്ട് കുടി. ഞാനിട്ട ചായ.
വെള്ളമൊന്നും കുടിക്കാൻ വയ്യ, എനിക്ക് ഒട്ടും വയ്യ.
ആ, അത് മാറും, കുഴപ്പമില്ല. ട്രിപ്പൊക്കെ ചെയ്തതല്ലേ.
എങ്കിലും അവരെന്തുമായിരിക്കും കലക്കി തന്നത്, എന്തുമായിരിക്കും എനിക്ക് പറ്റിയത്? ഇതുവരെ ആ വേദനയൊന്നും മാറിയില്ല.
അത് ചായക്കകത്ത് വിമ്മെന്ന് പറഞ്ഞ്.
പിമ്മ അവരിവിടെ നിർത്തണ്ട, ഇറക്കി വിട്.
നീ നീയൊന്ന് സമാധാനപ്പെട്.
അല്ലെങ്കിൽ അവരിനി എന്നെ ഇനിയും ചെയ്യും. ഇറക്കി വിട്, ഇറക്കി വിടാൻ നോക്ക്. ചെല്ല് ചെല്ല് ചെല്ല്, എവിടെ ഇരിക്കാതെ.
അവളെ ഇറക്കി വിടാൻ പറ്റത്തില്ല. അവളെൻ്റെ ഭാര്യയാ. എൻ്റെ രണ്ട് മക്കൾ, അവരെ പിരിയാൻ പറ്റത്തില്ലെന്ന് ഞാൻ നിൻ്റെ അടുത്ത് മുമ്പേ പറഞ്ഞിട്ടുണ്ടേ.
നിങ്ങൾ ആ മക്കളെ പിരിയാൻ പറ്റത്തില്ലെന്നും പറഞ്ഞല്ലേ ഇങ്ങോട്ട് എന്നെ കൊണ്ടുവന്നത്. അവര് ഇനി എനിക്ക് എന്തെങ്കിലും കലി വേറെ എന്തെങ്കിലും കലക്കി തന്നാ നിങ്ങൾ എന്ത് ചെയ്യും? എന്റെ ജീവൻ പോയാ എന്താ ചെയ്യും? ഇതിന് പോലും അവര് മടിക്കത്തില്ല.
അത് ജെസ്സി, ഞാൻ ഒരു പരിഹാരം പറയാം. നിങ്ങൾ രണ്ടുപേരും ഒരു വീട്ടിൽ ശരിയാവത്തില്ല. നിന്നെ ഞാൻ ആ ഫ്ലാറ്റിൽ കൊണ്ട് താമസിപ്പിക്കാം. നിങ്ങൾ രണ്ടും ഒരുമിച്ച് ശരിയാവത്തില്ല ഇവിടെ.
ഞാൻ വരത്തില്ല. ഞാൻ ഈ വീട്ടിൽ തന്നെ താമസിക്കൂ. എന്നോടാ അവള് കളിക്കാൻ വന്നേക്കുന്ന. ഇതല്ലേ നിങ്ങളുടെ വീട്? ഇവിടെ ഭാര്യയായ ഞാനാണോ അവക്കാണോ ഇവിടെ സ്ഥാനമെന്ന് എനിക്കറിയണം. ഞാനേ ഇവിടെ താമസിക്കൂ. പിന്നെ ആദ്യം ആരിവിടുന്ന് പുറത്തിറങ്ങുന്നൊന്നും കൂടെ അറിയണമല്ലോ.
ജെസ്സി, അതല്ല.
ഒരു ചിന്ന വീട് സെറ്റപ്പ് ഒന്നും നിങ്ങളാക്കണ്ട. ഞാൻ ഈ വീട്ടിൽ തന്നെ താമസിക്കും അന്തസ്സായിട്ട്. അല്ലാതെ അവളെ പേടിച്ചോടേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഞാൻ ഓടത്തുമില്ല. പിന്നെ എനിക്ക് ഈ തന്ന പണി അതിന് മറുമരുന്ന് ചെയ്യാൻ എനിക്കറിയാം.
ജെസ്സി, നിനക്കൊന്നും പറ്റരുത്, അതാണ് ഞാൻ പറഞ്ഞത്.
ഇനി ഒന്നും പറ്റാതെ സൂക്ഷിക്കാൻ എനിക്കറിയാം. ഒരബദ്ധം എനിക്ക് പറ്റൂ. ഇക്കാര്യത്തിലൊന്നും സഫി ഇടപെടാൻ വരണ്ട, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കൊടുക്കണ്ടതൊക്കെ ഞാൻ കൊടുത്തോളാം. എന്നോടാ കളി. ഇവിടുന്ന് എന്നെ ഇറക്കി വിടാൻ വേണ്ടിയുള്ള പ്ലാനാണാ? അത് നടക്കത്തില്ല എന്തായാലും. സഫിയും അങ്ങനൊന്നും ഉദ്ദേശിക്കണ്ട. ഞാൻ വിചാരിച്ച കണക്കെ ഇവിടെ നടക്കൂ. അവളുടെ വിമ്മില് ഞാൻ വീണു എന്ന് വിചാരിച്ചോ? എനിക്ക് കുറച്ച് ആരോഗ്യം പറ്റും, ഇതിനുള്ള പണി ഞാൻ കൊടുക്കും.
നീ എൻ്റെ മക്കളെ ഓർത്ത് നീ പ്രശ്നത്തിനൊന്നും പോവല്ലേ.
സഫി മിണ്ടാതിരുന്നേ. ജെസ്സി ആരാന്ന് അവൾ അറിയും. പിന്നെ സഫിക്കും അറിയാലോ എന്നെ കുറച്ചൊക്കെ.
നിന്റെ അടുത്ത് ഫ്ലാറ്റിൽ പോകാൻ പറഞ്ഞാൽ നീ കേൾക്കാം.
സഫി, എന്നെ അങ്ങനെ ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കാന്ന് സഫി വിചാരിക്കണ്ട. പിന്നെ സഫി എനിക്കൊരു ഉപകാരം ചെയ്തു തന്നാ മതി. ആ അടുക്കള ഒന്ന് പാർട്ടീഷൻ ചെയ്തു തന്നാ മതി.
അടുക്കള രണ്ടാക്കാനാ? ഓ, അത് ഞാൻ ചെയ്യാം.
ഇനി ഇവിടെ രണ്ടടുക്കള, രണ്ട് വീട് വേണ്ട, രണ്ടടുക്കള. അത് ചെയ്തേ പറ്റൂ സഫി. ഈ കാര്യങ്ങളൊന്നും പുറത്തറിയത്തുമില്ല. അവളെ ഞാൻ എൻ്റെ വരുതിക്കാക്കുകയും ചെയ്യും. പിന്നെ സഫിക്ക് സഫിയുടെ മക്കളെ നഷ്ടപ്പെടില്ല, അതുപോരെ?
ഇവിടെ രണ്ടുപേരും പ്രശ്നം ഉണ്ടാക്കരുത് കിടന്ന്.
സഫി, ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി, അത് മാത്രം കേട്ടാ മതി.
ആ, അതെന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തു തരാം. ആ ജെസ്സി, നീ ടയേർഡല്ലേ?
ഓ, ടയേർഡാണൊക്കെ.
നീ ഗുളിക കഴിച്ചാ?
ആ കഴിച്ച്. ഞാൻ ഫുഡ് കഴിച്ചപ്പോ തന്നെ ടാബ്ലറ്റ് എല്ലാം കഴിച്ചായിരുന്നു.
നിനക്ക് ക്ഷീണമല്ലേ, നീ കിടന്നോ.
ഇക്കടാ.
എന്നാ ഞാൻ അവിടെ പോയി കിടക്കാം.
എന്തിനാ അവിടെ പോന്നേ?
ആ, അവളും എൻ്റെ ഭാര്യയല്ലേ, ഇന്ന് ഞാൻ അവിടെ കിടക്കാം.